കുടുംബവിളക്കിലെ ശീതളായി വന്ന് പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് അമൃത നായർ. ഇപ്പോൾ ഏഷ്യനെറ്റിലെ ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് താരം. തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും കരിയറിനെ കുറിച്ചും സുഹൃത്തുക്കളെ കുറിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അമൃതയുടെ ഏറ്റവും പുതിയ അഭിമുഖം ശ്രദ്ധിക്കപ്പെടുകയാണ്. താൻ കടന്നു വന്ന വഴികളെക്കുറിച്ചും അമൃത സംസാരിക്കുന്നുണ്ട്. കാറിൽ സ്ഥലമില്ലെന്ന് പറഞ്ഞ് ഒരു സമയത്ത് സുഹൃത്തുക്കൾ പോലും തനിക്ക് ലിഫ്റ്റ് തരാതിരുന്നിട്ടുണ്ടെന്ന് അമൃത പറയുന്നു. ഒന്ന് ലിഫ്റ്റ് തരുമോ എന്ന് ചോദിച്ചപ്പോൾ എന്റെ സുഹൃത്തുക്കൾ പോലും എന്നെ കൊണ്ടുപോകാതിരുന്നിട്ടുണ്ട്. കാറിൽ നിറയെ ആളാണ്, അതുവഴിയല്ല പോകുന്നത് എന്നൊക്കെ പറയും. ആ വാശിയിൽ ഞാനൊരു കാർ എടുത്തു. കാർ വന്നപ്പോൾ ഇല്ലാത്ത ബന്ധങ്ങളൊക്കെ വന്നു. കുറ്റം പറഞ്ഞ ആൾക്കാരൊക്കെ കൂടെ കൂടാൻ വന്നു. നൂറുപേരിൽ പത്തു പേർക്കെങ്കിലും അമൃതയെ അറിയണം, നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. ആദ്യം ചെറിയ ചെറിയ വേഷങ്ങളാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ അമൃത എന്ന് പറഞ്ഞാൽ പത്തു പേർക്ക് അറിയാമെന്നും താരം പറയുന്നു. ആദ്യം സീരിയലിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് സാമ്പത്തികമായി ഞങ്ങൾക്കൊന്നുമില്ലായിരുന്നു. ഡ്രസ്സെല്ലാം നമ്മൾ തന്നെ വാങ്ങണം. ഇന്നത്തെ പോലെ കൊളാബറേഷൻസ് ഒന്നുമില്ല. അതൊക്കെ കോവിഡിന് ശേഷമാണ് വരുന്നത്. കഥാപാത്രത്തിനനുസരിച്ചുള്ള വസ്ത്രം വേണം. റിച്ച് കഥാപാത്രമാണെങ്കിൽ വില കൂടിയ വസ്ത്രം വേണം. ചില സുഹൃത്തുക്കളോട് ഡ്രസ്സ് തരാമോ, ഇട്ടതാണെങ്കിലും മതി എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതും തരാത്തവരുണ്ട്. നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ ആളുകൾ തരും. ഡ്രസ്സ് മോശമായാലും അവർക്കത് വാങ്ങിത്തരാൻ സാധിക്കുമല്ലോ എന്നോർത്ത് കൊടുക്കും. പൈസയ്ക്ക് പൈസ തന്നെ വേണം, അമൃത പറയുകയാണ്.